ഇപ്പൊ എന്തെങ്കിലും നമുക്ക് കുഴപ്പം ബാക്കി നിൽക്കുകയാണെങ്കിൽ ഓർത്തുകൊള്ളണം, ഈശോ മിശിഹായുടെ കുഴപ്പമല്ല, വചനത്തിന്റെ കുഴപ്പമല്ല, ഞാൻ വചനത്തിൽ വിശ്വസിക്കാത്തത് കൊണ്ടും. നമ്മൾ ഒത്തിരി നോക്കിയേ, നമ്മളൊന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന്. ചെയ്യുന്നതിനേക്കാൾ ഉപരി ഉള്ളിൽ വിശ്വസിക്കുകയാണ് വേണ്ടത്, വിശ്വസിക്കുകയാണ് വേണ്ടത് വചനത്തിൽ. ആ വിശ്വാസം വഴിയാണ് ഈ രൂപാന്തരീകരണം സംഭവിക്കുന്നത്. ഒരു കാര്യം കൂടി, ഈശോ കുരിശിൽ കിടക്കുമ്പോൾ രണ്ട് കള്ളന്മാരുണ്ടായിരുന്നു. അതിലൊരു കള്ളൻ, എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്, ഒരു കള്ളൻ ആദ്യ സമയത്ത് കുറച്ച് തോന്നിയാസമൊക്കെ പറഞ്ഞെങ്കിലും ലാസ്റ്റ് ഈശോയോട് പറഞ്ഞ്, ഈശോയെ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. ഈ നല്ല കള്ളനെ കുറിച്ച് തന്നെ ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടിയുണ്ട്. ഇയാൾ ഒന്നാം തരം ദൈവശാസ്ത്രജ്ഞനാണ്. ഈശോയ്ക്ക് ഒരു രാജ്യമുണ്ടെന്ന് ഇയാൾക്കറിയാമായിരുന്നു അല്ലേ? ഇപ്പൊ ഈശോ മരിക്കാൻ പോവാണ്. ഈശോ ഇപ്പോൾ മരിക്കാൻ പോകുന്നതുകൊണ്ട് ആ രാജ്യം ഇവിടെയല്ലെന്നും ഈ രാജ്യത്തിന് ഈ ഭൂമിക്ക് ശേഷമാണെന്ന് പുള്ളിക്കറിയാമായിരുന്നു. അതിന്റെ പേരാണ് നിത്യജീവിതം. ഈശോ മിശിഹ ഈ ഭൂമിക്ക് അതീതനാണെന്നും അങ്ങനെ ഭൂമിക്ക് അതീതനാണെങ്കിൽ അവൻ ദൈവമാണെന്നും ആ ദൈവത്തിന് രാജ്യമുണ്ടെന്നും അവനറിയാമായിരുന്നു. നമുക്ക് പോലും അറിയത്തില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഈ കള്ളനെ വിളിച്ച് അവഹേളിക്കുന്ന ആ പുള്ളിക്കറിയാമായിരുന്നു. നമുക്കറിവല്ലേ ഉള്ളത്, അയാൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. വിശ്വാസം. ആ സമയത്ത് ചോദിക്കാൻ പറ്റിയ വാക്കൊക്കെയാണ് അത് അല്ലേ? എന്താ ചോദിക്കേണ്ടിയിരുന്നത്? ഈശോ മിശിഹായെ, ഇത്ര സമയം ഞാൻ കുരിശിലെ കിടന്നല്ലോ, എന്നെ ഒന്ന് അഴിച്ചുവിടൂ അല്ലേ? ദയവ് ചെയ്ത് നീ മരിക്കും, നീ മരിക്കുന്നതിന്റെ യോഗ്യതകളാൽ അഭിഷേകത്താൽ എന്നെ വിടുവിക്കൂ അല്ലേ? അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാമായിരുന്നു. പക്ഷെ നല്ല തെളിച്ച് കിട്ടി. അപ്പോ വെറുതെ കിട്ടിയതല്ല മനുഷ്യന് സ്വർഗം. ആ മനുഷ്യൻ സുവിശേഷത്തിന്റെ ക്രമത്തിലേക്ക് വന്നുകൊണ്ടാണ് ഈശോ മിശിഹായെ ദൈവമായി, രക്ഷകനായി, നിത്യജീവിതത്തിന്റെ രാജാവായി മനുഷ്യൻ ഏറ്റു പറഞ്ഞു. ഈശോ ഉടനെ അരുളി ചെയ്തു, നീ ഇന്ന് എന്നോടൊപ്പം പർദീസായിൽ ആയിരിക്കും. ഒത്തിരി അർത്ഥങ്ങൾ അതിനുണ്ട്. നമുക്ക് വേണ്ട അർത്ഥം പറയാൻ പോവാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. തൊട്ടു മുമ്പ് പറഞ്ഞിരുന്നു, ഈശോ ഒരിക്കൽ പറഞ്ഞെങ്ങനെയാണ്, സ്വർഗത്തിൽ നിന്നിറങ്ങിയ മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെയും അവിടെ കയറിയിട്ടില്ല. അതിന്റെ അർത്ഥം പർദീസ അടയ്ക്കപ്പെട്ട് കിടക്കുകയാണ്. അങ്ങനെയെങ്കിൽ നീ ഇന്ന് എന്നോടുകൂടെ പർദീസയിലായിരിക്കും ഈശോ പറഞ്ഞത് ആ കള്ളനോട് പറഞ്ഞതിനേക്കാൾ ഉപരി ലോകത്തുള്ള പ്രഖ്യാപനമാണ്. ഞാനിപ്പോൾ കുരിശിൽ മരിക്കും, അപ്പോൾ പർദീസ തുറക്കും, ആദ്യ ഫലമായി ഈ കള്ളൻ അകത്ത് പ്രവേശിക്കും. Hallelujah, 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 hallelujah.
അപ്പോ തൻ്റെ കുരിശുമരണത്തിലൂടെ അങ്ങ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അടയ്ക്കപ്പെട്ടു പോയ ആ പർദീസ താൻ തുറന്നു എന്ന് ഈശോ വ്യക്തമായി വെളിപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ ഒത്തിരി വിശദീകരിക്കാൻ ഞാൻ പോകുന്നില്ല. ഈ ഈശോയെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ കേട്ട ഈ ഈശോ മിശിഹായാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. മഹാത്മാഗാന്ധി സ്നേഹിച്ച ഈശോ മിശിഹായെ അല്ല, മുഹമ്മദ് വിളിച്ചു പറഞ്ഞ ഈശോ മിശിഹായെ അല്ല, സ്വാമി വിവേകാനന്ദ ഈശോ മിശിഹായെ അല്ല, ഈശോ മിശിഹ സ്വയം വെളിപ്പെടുത്തിയ ഈശോ മിശിഹ. അതാണ് പൗലോസ് പറഞ്ഞത്, യേശു ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായ നമുക്ക് വേണ്ടി ഇപ്രകാരം ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് ക്രൂശിക്കപ്പെട്ട ഈ യേശു ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞാനും തീരുമാനിച്ചു. നിങ്ങൾക്കാർ തീരുമാനം എടുക്കാവോ ഇന്ന്? ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇനി എൻ്റെ ഒരു തീരുമാനം ശ്രദ്ധയും ഈ യേശു ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പ്രായോഗിക കാര്യങ്ങൾ ഞാൻ പറയാം. ആ ഫേസ്ബുക്ക് ചെന്ന് കഴിഞ്ഞ് അങ്ങോട്ട് കളഞ്ഞേക്കുക, യൂട്യൂബും കുറച്ച് കളഞ്ഞേക്കുക. മനസ്സിലായില്ലേ? ഫേസ്ബുക്ക്, യൂട്യൂബ് നിങ്ങളെ കാര്യം കളഞ്ഞേക്കുക. എന്തിനു വേണ്ടിയാണ്? യേശു ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ. എന്നിട്ട് ബൈബിൾ അങ്ങ് എടുക്കണം. ഈ പറഞ്ഞ സ്നേഹവായ്പയോടുകൂടി സ്നേഹിച്ച് ബൈബിൾ അങ്ങെടുത്ത് അങ്ങനെ സ്നേഹിച്ച് അങ്ങ് വായിച്ചങ്ങ് തുടങ്ങുക, വായിച്ചുകൊണ്ടേയിരിക്കുക. എൻ്റെ കൂടെ വിശുദ്ധാത്മാക്കളുടെ ജീവചരിത്രമോ സഭയുടെ പ്രബോധനങ്ങളോ മനസ്സങ്ങ് പുറത്തുനിന്നല്ല മാറ്റി നിങ്ങൾ തന്നെ ഒരു ആന്തരിക ആശ്രമത്തിലേക്കും കയറുക. ന്യൂസ് പേപ്പറും TVയും വാർത്തകളും. എനിക്ക് ഒരു ആദ്യം ഒരു 20 വർഷക്കാലം ഞാൻ പേപ്പർ കണ്ടിട്ടില്ല. ഈ കഴിഞ്ഞ പേപ്പർ പിന്നെ വരുത്തുന്നത് ദീപിക പേപ്പറിന് സർക്കുലേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛന്മാർ വന്നുകൂടിയാണ്. TV ഒരെണ്ണം ഉണ്ടായിരുന്നത് വീട്ടിൽ സഹായിക്കാൻ വേണ്ടി സ്ത്രീ വന്നപ്പോൾ അവർക്ക് കൊടുത്തു, അങ്ങനെ രക്ഷപ്പെട്ടു. അങ്ങനെ TV-യിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ശ്രദ്ധയിലേക്ക് വരണം. ഒന്നും നഷ്ടപ്പെടാൻ വേണ്ടിയില്ലെന്നേ. പേപ്പർ വായിച്ചു കഴിയുമ്പോൾ കുറച്ച് പാപങ്ങൾ ചെയ്തത് കാണും, അവരെയും കുറ്റം വിധിച്ച് അവൻ അവളോട് അങ്ങനെ ചെയ്തു, നിനക്ക് ശരിയാക്കി തരാം എന്നൊക്കെ മുള്ളിൽ നിന്ന് വിധിച്ച് പാപം ചെയ്ത്. പണ്ടൊരു ചെറുപ്പക്കാരൻ നടന്ന സംഭവം കേട്ടോ. പാലായിരുന്ന ചെറുപ്പക്കാരൻ ധ്യാനം കാണാൻ വേണ്ടി പോയി. ധ്യാനിക്കാൻ പോയതാണ്. ധ്യാന സമയത്ത് കൗൺസിൽ തലേ കവിച്ച് പ്രാർത്ഥിച്ച് ചോദിച്ചു, തനു ആരാണ്? പാലക്കാരനും തനുവും തമ്മിൽ എന്ത് ബന്ധം? ആരാ തനു? വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ പെരുമ്പതൂരിൽ രാജീവ് ഗാന്ധിയെ ബെൽറ്റ് ബോംബ് വെച്ച് കൊന്നയാളാണ് ഈ തനു. ആ തനുവും പാലാക്കാരനുമായിട്ട് എന്താ ബന്ധമുള്ളത്? കുറച്ച് ബന്ധമുണ്ട്. ഇദ്ദേഹം ഒന്നാം തരം കോൺഗ്രസ്സുകാരനായിരുന്നു. രാജീവ് ഗാന്ധി മരിച്ചെന്ന് ന്യൂസ് കണ്ടിട്ട്, എടി തനു, നീ എൻ്റെ രാജീവ് ഗാന്ധി ഞങ്ങൾ ചെയ്തില്ലെന്ന് പറഞ്ഞൊരു 10 ചീത്ത ഉള്ളിൽ പറഞ്ഞു. അതാര് കേട്ടു? പരിശുദ്ധാത്മാവ് കേട്ടു. 10-15 വർഷം കഴിഞ്ഞ് ധ്യാനം കൂടെ നിന്നപ്പോഴത്തേനും പറയുവാണ്, തനുവിനെ വെറുത്തുകൊണ്ട് നിനക്ക് രാജീവ് ഗാന്ധിയോ ഈശോ മിശിഹായോ സ്നേഹിക്കാൻ സാധ്യമല്ല. ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ, അത്ര മൈന്യൂട്ട്. നമ്മൾ പോലും പറയുന്നില്ല. നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയ കണ്ട് എന്തുമാ ഒരു ദിവസം എത്ര പേരെയാണ് കൊല്ലുന്നത്, എത്ര പേരെ ചെകിട്ടത്തിൽ അടിവെച്ച് കൊടുക്കുന്നത്. അതിന്റെ മറുവശമുണ്ട്. ഒരു ഇടവകയിലൊരു പുണ്യപ്പെട്ട അച്ഛനുണ്ടായിരുന്നു, വികാരി അച്ഛൻ. അച്ഛന് ഭയങ്കര കരുണ എല്ലാവരോടും. അങ്ങനെ ഇരിക്കെ ആ ഇടവകയിൽ ഒരാൾ ആത്മഹത്യ ചെയ്തു. വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്. ആത്മഹത്യ ചെയ്യുന്നവരെല്ലാം തെമ്മാടിക്കുഴി കിടക്കുന്ന കാലഘട്ടമാണ്. അച്ഛന് ഭയങ്കര കരുണ. പള്ളിക്കമ്മിറ്റിക്കാർ പറഞ്ഞു, നമുക്ക് പതിവ് പോലെ തെമ്മാടിക്കുഴി നടക്കാം. അച്ഛൻ പറഞ്ഞു, വേണ്ട, പാവമല്ല, അകത്തടക്കിയേക്കാം. പറ്റത്തില്ല, പറ്റത്തില്ല. കമ്മിറ്റി കൂടി തീരുമാനിച്ചു, പുറത്ത് തന്നെ നമുക്ക് കിടക്കണം. അപ്പൊ അച്ഛൻ പറഞ്ഞു, വേണ്ട, വീട്ടുകാരെയൊക്കെ മാനിച്ചുകൊണ്ടെങ്കിൽ നമുക്ക് അകത്തിളക്കാം. അവർ പറഞ്ഞു, പറ്റത്തില്ല, ഞങ്ങളെ അപ്പനെയും വല്യപ്പനെയും ഉപ്പാപ്പനെയും അടക്കിയിരിക്കുന്നത് ഈ കല്ലറയ്ക്കകത്ത് ഇവിടെയാണ്, അകത്താണ്, അവർക്ക് നാണക്കേടാന്ന് പറഞ്ഞ് സമ്മതിച്ചില്ല. അവസാനം കൊണ്ടുപോയി തെമ്മാടിക്കുഴിയിൽ അടക്കി. അത്ഭുതമൊന്നല്ല, പിറ്റേ ദിവസം കുർബാനയ്ക്ക് വരുന്ന ഒരു കാഴ്ച കണ്ടു. ഇതാ ഈ സെമിത്തേരിയുടെ മതിൽ പൊളിച്ച് ആരോ തെമ്മാടിക്കുഴിക്ക് പുറത്തുകൂടി കെട്ടിയിരിക്കുന്നു. അച്ഛൻ്റെ പണിയാ, അച്ഛൻ്റെ പണിയാ രാത്രി ഇരുന്നു. രണ്ടു കൂട്ടരെ ആഗ്രഹം നടന്നു. അവർ തെമ്മാടിക്കുഴിയിൽ അടക്കി, അച്ഛൻ ശവക്കോട്ടയ്ക്കകത്തും അടക്കി. ഗുണപാഠം എന്താണ്? നമ്മൾ ആരെയും നമ്മുടെ ഹൃദയത്തിൽ തെമ്മാടിക്കുഴിയിൽ ഇട്ടേക്കരുത്. എങ്ങാനും ഇട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മതിൽ പൊളിച്ച് അകത്ത് കയറ്റിക്കോണം. ഹൃദയം മതിലിന് പുറത്ത് ഒരേ ഒരാൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ, അവൻ്റെ പേരാണ് പിശാച്. സാത്താൻ ഒഴിച്ച് ആരും നമ്മുടെ ശത്രുക്കളല്ല. ഈശോയെ ഒറ്റക്കൊടുത്തിട്ട് യൂദാസ് വരുമ്പോൾ ഈശോ എന്താ യൂദാസിനെ വിളിച്ചത്? അതിനർത്ഥം എന്താ അറിയാമോ? നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു പോലും നിങ്ങളുടെ സ്നേഹിതനായിരിക്കും. അപ്പൊ അപ്രകാരമുള്ള ഒരു വിളിയിലേക്കാണ് അത് പോയിട്ട് കണ്ണുരുട്ടി കാണിച്ചതിൻ്റെ പേരിൽ പോലും, ഞാൻ ചിരിച്ചു കാണിച്ചപ്പോൾ എന്നെ തിരിച്ച് ചിരിച്ച് കാണിച്ചതിൻ്റെ പേരിൽ പോലും എത്ര വിഷമായിട്ടിരിക്കുകയാണ്. അത് കൂടാൻ വേണ്ടി, അത് മാറ്റാൻ വേണ്ടി തന്നെ ആന്തരിക സൗകര്യമാണ്. അപ്പം ഇതെല്ലാം എന്താ പ്രശ്നം അറിയാം? ഇതെല്ലാം പ്രശ്നം നമ്മൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് മാത്രം, അവനെക്കുറിച്ച് മാത്രമാണ് നമ്മുടെ ധ്യാനവും ചിന്തയും നിലപാടുമെങ്കിൽ അവൻ പറയുന്ന നമ്മുടെ ജീവിതക്രമം, നമ്മൾ ആ ഈശോ നമുക്ക് വേണ്ടി ഇത്രമാത്രം പീഡ സഹിച്ച് നമുക്ക് സ്വർഗം നേടിത്തന്ന ഈശോ മിശിഹായ്ക്ക് വേണ്ടി, ഇത് വെറും സ്വർഗം മാത്രമല്ല കേട്ടോ, സ്വർഗം മാത്രമല്ല, ഈ ഭൂമിയിൽ വെച്ച് തന്നെ ഈ ഭൂമിയിലുള്ള ഒരു സന്തോഷത്തിനും പകരം വെക്കാൻ പറ്റാത്ത ആന്തരിക സന്തോഷവും ആനന്ദവും ഈശോ നമ്മൾ നിറയ്ക്കും. അതുകൊണ്ടാണ് ഈ മറ്റ് മതസ്ഥരെ പോലെ നമ്മൾ വചനം പ്രഘോഷിച്ച് കൊണ്ടുവന്ന് പറയാനുള്ള ഒരു കാരണം അറിയാമോ? ഒരുപക്ഷെ ഈശോയെ അറിയാൻ പറ്റാത്തത് കൊണ്ട് അവർ രക്ഷപ്പെട്ടേക്കും. പക്ഷേ അവർ കിട്ടാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട് എന്നറിയാമോ? ഒന്ന്, യേശു ക്രിസ്തു എന്ന വ്യക്തിയെ അടുത്തറിഞ്ഞു കഴിയുമ്പോൾ ലഭിക്കുന്ന ഒരു ആന്തരിക ആനന്ദമുണ്ടല്ലോ, അതെങ്ങനെ കിട്ടും? മറ്റു മതങ്ങളിൽ തട്ടിക്കൂട്ടി അങ്ങ് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ പോലും ഈ ഭൂമിയിൽ വെച്ച് അവർക്ക് ലഭിക്കുന്ന യേശുക്രിസ്തുവിൽ കൂടിയുള്ള ആത്മീയ ആനന്ദം എങ്ങനെ കിട്ടും? രണ്ട്, യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബം മുഴുവൻ രക്ഷ പ്രാപിക്കും. ആ സാഹചര്യം നമ്മൾ തള്ളിക്കളയുകയാണ്. അങ്ങനെ ആത്മീയവും ഭൗതികമായ നിരവധി അനുഗ്രഹങ്ങൾ ഓരോ മനുഷ്യാത്മാവിനും യേശുക്രിസ്തു വഴി ലഭിക്കേണ്ടിയിരിക്കെ നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കാതെ കയ്യും കെട്ടിയിരിക്കുക എന്നത് സുവിശേഷത്തെ ക്രിസ്തുവിന്റെ വിശ്വാസമല്ലത്.